PAKISTAN ഇൽ അവരുടെ സർക്കാരിനെ കാഴ്ചക്കാരാക്കി അമേരിക്കയുമായി കച്ചവടത്തിന് ഒരുങ്ങുകയാണ് പാക് സൈനിക മേധാവി അസീം മുനീർ. ബലൂചിസ്ഥാനിലെ മത്സ്യബന്ധന പട്ടണമായ പാസ്നയിൽ അമേരിക്കയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാനായി തുറമുഖം നിർമ്മിക്കാനുള്ള പ്രപ്പോസലാണ് അസീം മുനീർ ട്രംപ് ഭരണകൂടത്തിന് മുമ്പിൽ വച്ചിരിക്കുന്നത്. PAKISTAN-ന്റെ എക്കാലത്തെയും സുഹൃത്തായ ചൈനയ്ക്കും അവരുടെ ബദ്ധവൈരികളായ ഇന്ത്യക്കും ഒരുപോലെ തിരിച്ചടിയാണ് മുനീറിന്റെ ഈ പെട്ടെന്നുള്ള നീക്കം. രാഷ്ട്രീയ സൈനിക താൽപ്പര്യങ്ങൾക്ക് പുറമെ PAKISTAN-ന്റെ സാമ്പത്തിക രംഗത്തും അസീം മുനീർ പിടിമുറുക്കുകയാണ്. അടുത്തയിടെ യു എസിലെത്തി ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് മുനീർ ഈ തുറമുഖ പദ്ധതി അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ചെമ്പിനു പുറമെ നിയോഡിയം, കാർമേഡിയം ഉൾപ്പെടെ ഒട്ടേറെ അപൂർവ ധാതുക്കളാൽ സമ്പന്നമാണ് ഈ മേഖല. അമേരിക്കയുമായി റെയർ എർത്ത് കച്ചവടം നടത്തി അതിന്റെ നേട്ടം സ്വന്തമാക്കാനുള്ള നീക്കവുമായാണ് മുനീർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പാസ്നയിൽ തുറമുഖം യാഥാർത്ഥ്യമായാൽ ഏറ്റവുമധികം തിരിച്ചടി നേടുന്നത് ചൈനയ്ക്കായിരിക്കും. ചൈന PAKISTAN സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായി ഗ്വാദറിലെ ചൈന നിലവിൽ തുറമുഖം സജ്ജമാക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വെറും നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് പാസ്നി. എഴുപത് ബില്യൺ ഡോളർ, ഏകദേശം ആറ് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപ ചിലവിട്ടാണ് ചൈന ഈ പദ്ധതി നടത്തിക്കൊണ്ടു പോകുന്നത്. പാസ്നയിൽ തുറമുഖ പദ്ധതിക്ക് അമേരിക്ക പച്ചക്കൊടി വീശിയാൽ ചൈനയ്ക്ക് സാമ്പത്തികമായും രാഷ്ട്രീയമായും ഒരു വലിയ തിരിച്ചടിയാകും ഇത്. PAKISTAN അഫ്ഗാനിസ്ഥാൻ മേഖലയിലും ഇറാന് സമീപം വീണ്ടും സാന്നിധ്യം ശക്തമാക്കാൻ സ്വന്തമായി തുറമുഖം ലഭിക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് കഴിയും. പ്രതിരോധം, ഇലക്ട്രോണിക്സ്, വൈദ്യുത വാഹന നിർമ്മാണം തുടങ്ങിയ മേഖലകൾക്കെല്ലാം അനിവാര്യമായ റെയർ എർത്താണ് പാസ്നയിൽ നിന്ന് ലഭിക്കുന്നത്. നിലവിൽ റെയർ എർത്തിനായി അമേരിക്ക ഏറ്റവുമധികം ആശ്രയിക്കുന്നത് ചൈനയാണ്. PAKISTAN-ഇൽ ഈ അപൂർവ ധാതുക്കളുടെ കച്ചവടത്തിനായി അമേരിക്ക PAKISTAN അപൂർവ ധാതുക്കളുടെ കച്ചവടത്തിനായി അമേരിക്കയുമായി അടുക്കുന്നതാണ് ചൈന റെയർ എർത്ത് കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗ്വാദർ തുറമുഖം ചൈന സൈനിക ആവശ്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നിർദ്ദിഷ്ട പാസ്നി തുറമുഖം പൂർണ്ണമായും ധാതുക്കളുടെ നീക്കത്തിനായിരിക്കുമെന്ന് അസീം മുനീർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇറാനിൽ നിന്ന് നൂറ്റിയമ്പത് കിലോമീറ്റർ അകലെയാണ് പാസ്നി. അമേരിക്കയും സൈനിക ആവശ്യത്തിന് തുറമുഖം ഉപയോഗിച്ചേക്കാം. നൂറ്റി ഇരുപത്തൊന്ന് കോടി ഡോളർ, ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്രാഥമിക നിക്ഷേപം വിലയിരുത്തുന്ന തുറമുഖ പദ്ധതിക്ക് ചിലവ് യു എസ് നിക്ഷേപകരും PAKISTAN സർക്കാരും ചേർന്ന് വഹിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് യു എസിൽ നടന്ന ഭീകരാക്രമണത്തിന് മുമ്പ് വരെ പാകിസ്ഥാനും യു എസും സൗഹൃദത്തിലായിരുന്നു. അഫ്ഗാൻ താലിബാന് PAKISTAN നൽകിയ പിന്തുണയും പാക് ചൈന കൂട്ടുകെട്ടും അമേരിക്കയെ പിന്നീട് ഇവരിൽ നിന്ന് അകറ്റി. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനും യു എസും കൂടുതൽ അടുക്കുന്നത്. നിലവിൽ അഫ്ഗാനിസ്ഥാനുമായി PAKISTAN സംഘർഷത്തിലായും അമേരിക്കയുമായി അടുക്കാൻ പാകിസ്ഥാനെ നിർബന്ധിച്ചു.